Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സാന്ത്വന പരിചരണ രംഗത്ത് ആൽഫ പാലിയേറ്റീവ് കെയർ 20 വർഷം പൂർത്തിയാക്കുന്നതോടനുബന്ധിച്ച് അന്തസ്സോടെ ജീവിതവും ജീവിതാന്ത്യവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു. സാന്ത്വന പരിചരണ രംഗത്ത് ആൽഫയുടെ സേവനങ്ങൾ മഹത്തരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ആൽഫ പാലിയേറ്റീവില്, അതുപോലെ ആൽഫയുടെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ നേരിട്ട് അനുഭവിക്കാനോ കാണുവാനോ ഒക്കെ സന്ദർഭം ലഭിച്ചവരാണ് നമ്മളെല്ലാവരും. പലപ്പോഴും നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് മതിപ്പായ ഒരു അഭിപ്രായമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഗ്രാമതലങ്ങളിലുള്ള, പഞ്ചായത്ത് തലങ്ങളിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും അതുപോലെ ആയുർവേദമായാലും അലോപ്പതി ആയാലും ഹോമിയോ ആയാലും മറ്റു കേന്ദ്രങ്ങളെല്ലാമുള്ള ഒരു പ്രദേശമാണ്, ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. മാത്രമല്ല, താലൂക്ക് ആശുപത്രിയും ജനറൽ ആശുപത്രിയും മെഡിക്കൽ കോളേജും എല്ലാ സംവിധാനവും നമുക്കുണ്ട്. പക്ഷെ പ്രശ്നം ഇതെല്ലാം ഉണ്ടെങ്കിലും കുറച്ചുകൂടി ഗൗരവപ്പെട്ടത് തന്നെയാണ്. ഈ സംവിധാനങ്ങളെല്ലാം ഉണ്ടായാലും നമ്മുടെ ആരോഗ്യ മേഖലയെ സജീവമായി നിലനിർത്താൻ കഴിയുന്ന അർത്ഥത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു വേദന, പ്രശ്നം അവിടെയാണ്. വിവിധങ്ങളായിട്ടുള്ള പുതിയ രോഗങ്ങൾ വരികയാണ് നമ്മുടെ ഈ കാലഘട്ടം. പണ്ടൊരു ക്യാൻസർ രോഗിയോ കിഡ്നി രോഗിയോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപൂർവമാണ്. അതൊരു വലിയ വാർത്തയാണ്. നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉള്ളത് വലിയ വാർത്തയാണ്. അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ വന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുള്ള ഒരു സംഭവം. ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് സാധാരണ ഒരു പനി വരുന്നത് പോലെയൊക്കെയാണ്. ഒരാൾ പോയി, അയാൾക്ക് ക്യാൻസർ രോഗം വന്നു, അല്ലെങ്കിൽ കിഡ്നി രോഗം വന്നു, ഡയാലിസിസ് തുടങ്ങി, കുറച്ച് ദിവസം കഴിഞ്ഞ് അവസാനം വൈകാതെ ലൈറ്റിട്ട് വീട്ടിലെത്തുന്ന സമ്പ്രദായമാണ് ഇപ്പോഴത്തെ. മനസ്സിലായില്ലേ? ഇതാണ് സ്ഥിതി. അത് മാത്രമല്ലല്ലോ, എത്രയോ സ്വകാര്യ ആശുപത്രികളുടെ നമ്പർ നമുക്ക് നന്നായി കൂടിയിട്ടുണ്ട്, ഒരുപാട് കൂടിയിട്ടുണ്ട്.
എറിയാട് മണപ്പാട്ട് കുഞ്ഞുമുഹമ്മദ് ഹാജി മെമ്മോറിയൽ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന യോഗത്തിൽ ആൽഫ കൊടുങ്ങല്ലൂർ ലിങ്ക് പ്രസിഡന്റ് കെ ഖദീജാബി അധ്യക്ഷത വഹിച്ചു. ആൽഫ പാലിയേറ്റീവ് കെയർ chairman K M Nooruddeen മുഖ്യപ്രഭാഷണം നടത്തി. കൊടുങ്ങല്ലൂർ സെന്റർ നിർമ്മിക്കുന്ന പുതിയ ഹോസ്പീസിന് സാമ്പത്തിക സഹായം നൽകിയ ഹംസ കൊണ്ടാമ്പുള്ളിയെ ആൽഫയുടെ പാട്രണായി അംഗീകരിച്ച് പൊന്നാടയും സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ചു.
Alpha medical director doctor Jose Babu അന്തസ്സോടെ ജീവിതവും ജീവിതാന്ത്യവും എന്ന വിഷയം അവതരിപ്പിച്ചു. എറിയാട് പഞ്ചായത്ത് president K P Rajan, K K Kunjumoideen, K J Sreejith എന്നിവർ സംസാരിച്ചു. സമൂഹത്തിലെ വിവിധ മേഖലകളിലെ പ്രമുഖ വ്യക്തികൾ പങ്കെടുത്ത ചടങ്ങിന് link centre secretary E V Rameshan സ്വാഗതവും ട്രഷറർ സി എസ് തിലകൻ നന്ദിയും പറഞ്ഞു. രാവിലെ ലിങ്ക് സെന്റർ പ്രവർത്തകരും സ്റ്റാഫും ചേർന്ന് ആൽഫ ചെയർമാന്റെ സാന്നിധ്യത്തിൽ ലിങ്ക് സെന്റർ മിഷൻ, വിഷൻ, പ്രവർത്തന രീതികൾ, പ്രതിസന്ധികൾ എന്നിവയെക്കുറിച്ച് ചർച്ചാ യോഗവും നടത്തി.